നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് മൊത്തത്തിൽ പുകയുകയാണ്. മഹാവികാസ് അഗാദിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാവുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്തതിനു പിന്നാലെ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ചരിത്രത്തിൽ ഏറ്റവും കുറവ് ലോക്സഭാ സീറ്റുകളിൽ പാർട്ടി മത്സരിക്കുന്ന അവസരത്തിൽ മുംബൈ, താനെ എന്നീ മേഖലകളിൽ സീറ്റുകളിൽ കൂടുതലും ശിവസേനയ്ക്ക് ലഭിച്ചത് എം പി സി സി അധ്യക്ഷൻ നാനാ പട്ടോളയുടെ കിടപ്പുകേട് മൂലമാണെന്ന പരാതിയാണ് ഇവർക്കുള്ളത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയോട് എതിർപ്പുള്ള പലരും കലാപക്കൊടി ഉയർത്തുന്നത് പാർട്ടിക്ക് തലവേദനയായി മാറും. കോൺഗ്രസിന് ശക്തിയുള്ള സാംഗ്ലിയും ഭിവണ്ടിയും ഘടകകക്ഷികൾ ഏറ്റെടുത്തതോടെ പതിനേഴ് സീറ്റിലേക്ക് പാർട്ടി ചുരുങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളിലും രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി ആറ് സീറ്റുകളിലും രണ്ടായിരത്തി ഒമ്പതിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളിലും മത്സരിച്ച കോൺഗ്രസിന് കനത്ത നഷ്ടം ഉണ്ടായതാണ് നേതാക്കളിൽ ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ആകെ ഒരു സീറ്റിലാണ് കോൺഗ്രസിന് ജയിക്കാനായതെന്നും അതിനാൽ സഖ്യത്തിന്റെ കെട്ടുറപ്പിനാണ് പ്രാധാന്യം നൽകേണ്ടതുമെന്നുള്ള നിലപാടാണ് എം പി സി സി അധ്യക്ഷനുള്ളത്. പൊതുശത്രു ബി ജെ പി ആയതിനാൽ സഖ്യത്തിന്റെ വിജയമാണ് പ്രധാനമെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം സാംഗ്ലി സീറ്റിനായി ശക്തമായി വാദിച്ചിരുന്ന വിശ്വജിത് കദം ഉൾപ്പെടെയുള്ളവർ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുയായി വിശാൽ പട്ടേൽ അവിടെ സ്വതന്ത്രനായി മത്സരിച്ചേക്കുമെന്നും പറയുന്നു. എന്നാൽ വിശ്വജിത്തിനെ അനുനയിപ്പിക്കാൻ ശിവസേന രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യസഭാ സീറ്റാണ് അവരുടെ വാഗ്ദാനം. മുംബൈ സൗത്ത് സെൻട്രലിൽ നിന്ന് മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന മുംബൈ കോൺഗ്രസ് അധ്യക്ഷ വർഷ ഗെയ്ക്വാഡും നിരാശയിലാണ്. A I C C general secretary K C വേണുഗോപാലുമായി വർഷ സംസാരിക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തെന്ന സൂചനയുമുണ്ട്. വിദർഭ മേഖലയെ മാത്രമാണ് പടോളെ പരിഗണിക്കുന്നതെന്ന വിമർശനവും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. വിദർഭയിൽ കോൺഗ്രസിന് ശക്തിയുണ്ട്. എന്നാൽ മറ്റു മേഖലകളെ അവഗണിക്കുന്നത് ശരിയല്ലെന്നാണ് വിമതസ്വരം ഉയർത്തുന്നവരുടെ പക്ഷം. Mumbai M P C C അധ്യക്ഷൻ നാനാ പടോളയുടെ കാറിൽ ട്രാക്കിടിച്ച് രാഷ്ട്രീയ വിവാദമുണ്ടാകുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി വിദർഭ മേഖലയിലെ ഭണ്ഡാര ഗോണ്ടിയയിൽ പ്രചാരണം നടത്തി മടങ്ങുമ്പോഴാണ് അപകടം. വാഹനത്തിന് സാരമായ കേടുപാടുകൾ ഉണ്ടായെങ്കിലും പടോളയ്ക്ക് നിസ്സാര പരിക്കുകൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറഞ്ഞു. കാറിൽ ഭണ്ഡാര ഗോണ്ടിയ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡോക്ടർ പ്രശാന്ത് പട്ടോളയും ഉണ്ടായിരുന്നു. അതേസമയം അന്വേഷണം വേണമെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷ നേതാക്കളെ വകവരുത്താനുള്ള ശ്രമമാണോ നടന്നതെന്ന് സംശയമുണ്ടെന്നും ആരോപിച്ച് കോൺഗ്രസ് വക്താവ് അതുൽ ലേഖയും രംഗത്തെത്തിയിരുന്നു. Web desk Tatwamayi News.